അപവാദം ഉദ്ദേശിക്കുന്നത് മനസ്സിലായ?
ഓ, മനസ്സിലായി.
അതായത് അധികാര സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് അപവാദം സംഭവിക്കാം, സ്ഥാനചലനം വരാം, പിന്നെ ആ സമയം ഭൂകമ്പം ഇത്യാദി അങ്ങനെയുള്ള, അപ്പോൾ ഭൂമിയിലൊക്കെ ഉണ്ടാവാം, കടൽക്ഷോഭം ഉണ്ടാവാം, കോർട്ട് കേസെന്നൊക്കെ പോയി നിൽക്കുന്ന ഒരു വസ്തുവോ അല്ലെങ്കിൽ ഒരു പണ ഇടപാടോ അത് ജയിച്ച് നമുക്കത് കയ്യിൽ വരാനുള്ള അവസരം, വിളവ് നശിക്കാനുള്ള ഒരിത്, അതിപ്പോൾ കൃഷി, വാഴ കൃഷിയാവാം, മറ്റുള്ള തെങ്ങിനും കൃഷി ചെയ്യുന്നവർക്കും അതിലും ചെറിയ പ്രശ്നങ്ങൾ വരാം.
ഉം, ഉം. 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 ഉം, ഉം. ഉം, ഉം. ശ്രീ ആറ്റുകാൽ മുത്തുകുമാർ സർ, നമസ്കാരം. ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 വിഷു കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള നാളുകൾ അത് ജ്യോതിഷവശാൽ എങ്ങനെയായിരിക്കും?
വിഷുഫലം അപ്പം ഗ്രഹം അടിസ്ഥാനപ്പെടുത്തിയാണ്.
അതെ.
അപ്പം നമുക്ക് മീന രവി മാറി മേടരവി, അത് മീന 30-ന് രാത്രി വെളുപ്പിന്,
ഉം. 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 ഉം.
1-ാം തീയതി വെളുപ്പിന് 3:20 മേടരവി സംക്രമം.
ഉം.
അപ്പം അന്നത്തെ പ്ലാനറ്റ് പൊസിഷൻ എന്ന് പറയുന്നത് മീനത്തിലെ ശനി, മീനത്തിലെ ശുക്രൻ, മീനത്തിലെ ബുധൻ, മീനത്തിലെ സർപ്പൻ.
ഉം. ഉം. ഉം.
ചോതി നക്ഷത്രത്തിലാണ് അന്ന് മേടരവി സംക്രമം.
ഉം.
അപ്പം തുലാത്തിലെ ചന്ദ്രൻ. അപ്പം ഗ്രഹങ്ങളെ ബേസ് ചെയ്യണമല്ലോ.
ഉം. ഉം. ഉം.
ഗുരു നിൽക്കുന്നത് ഇടവത്തിൽ.
ഉം.
അപ്പോൾ ഇതിലൊരു പ്രത്യേകത ഉണ്ട്, പരിവർത്തന യോഗം എന്ന് പറയും.
ഉം.
അതായത് ഈ സംക്രമം നടക്കുമ്പോൾ ഗുരു ശുക്ര പരിവർത്തനം.
ഉം. ഉവ്വ്.
അപ്പോൾ അതൊരു പ്രത്യേകതയാണ്.
ഉം.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ നാടിനെങ്ങനെ, ഇപ്പോൾ ഓരോ സാധനങ്ങളുടെ വിലക്കയറ്റം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, മഴ നന്നായിട്ട് ലഭിക്കുമോ, പഴയ പഞ്ചാംഗങ്ങളിലൊക്കെ അങ്ങനെയാണ് പറയുന്നത്.
ഉം. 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 അതെ.
അതായത് മഴ സുഭിക്ഷ മഴ കിട്ടുമോ, അല്ലെങ്കിൽ നമുക്ക് പേമാരി ഇങ്ങനെ ഉണ്ടാവുമോ.
ഉം, ഉം.
അപ്പോൾ ഇതിൽ പറയാനുള്ള പ്രത്യേകത ജൂൺ 6 മുതൽ, അതിപ്പോൾ എല്ലാ വർഷവും ജൂൺ 6-ന് മഴ തുടങ്ങും, എന്നാൽ ഈ വർഷം ജൂൺ 6 മുതൽ
ഉം. ഉം. ഉം.
ജൂലൈ ആഗസ്റ്റ് പകുതി വരെ സുഭിക്ഷ മഴ എന്ന് പറയും.
ഉം. ഉം. ഉം, ഉം, ഉം.
അതിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പം ഏതൊരു ഗ്രഹം സഞ്ചരിക്കുമ്പോഴും ഇരുപുറവും ശുഭഗ്രഹ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകത നമ്മൾ പറയും.
ഉം. ഉം. ഉം.
അപ്പോൾ സൂര്യനെ ബേസ് ചെയ്ത് പറയുമ്പോൾ ഇരുപുറവും ശുക്രനും ബുധനും വന്നു കഴിഞ്ഞാൽ അപ്പോൾ 2 മാസ കാലയളവ് അങ്ങനെ സംഭവിക്കുകയാണ്, സുഭിക്ഷ മഴ പറയണം.
ഉം. ഉവ്വ്. ഉം.
അപ്പോൾ ഇടവം, മിഥുനം, കർക്കിടകം പകുതി വരെ സുഭിക്ഷ മഴ കിട്ടും.
ഉം. ഉം.
പിന്നെ വിലക്കയറ്റം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് വ്യാഴമാറ്റം സംഭവിക്കുകയാണ് മിഥുനത്തിൽ, അതായത് മെയ് 14-ന് ശേഷം.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ വർഷഫലത്തിൻ്റെ കൂടെ തന്നെ അതും വരും.
ഉവ്വ്.
അപ്പോൾ സമമായിട്ടുള്ള, ഇപ്പം ഗോൾഡിൻ്റെ വിലയൊക്കെ നമുക്കറിയാമല്ലോ, അത് ഒരു നിയന്ത്രിതമാവും.
ഉം. അതെ. ഉം, ഉം.
ഇപ്പം വിലക്കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ അപ്പോൾ വിലയുടെ കാര്യമാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം. ഉം.
പിന്നെ ജൂലൈ 29-ന് ശേഷം സെപ്റ്റംബർ 13 വരെ 45 ദിവസം അഗ്നിമാരുത യോഗം സംഭവിക്കുകയാണ്.
ഉം. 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 ഉം, ഉം, ഉം.
വിഷുഫലത്തിലാണ് പറയുന്നത്.
ഉവ്വ്.
കന്നിയിലെ കുജനും മീനത്തിലെ ശനിയും.
ഉം.
അപ്പോൾ ഇവർ പരസ്പര ദൃഷ്ടി എന്ന് പറയും.
ഉം.
അപ്പോൾ അതിന് പറയുന്നത് അഗ്നിമാരുത യോഗം.
ഉം, ഉം.
ആ കാലയളവ് വളരെ ദോഷമാണ്.
ഉം. അത് പൊതുവിലുള്ള എല്ലാവർക്കും ദോഷമാണ്.
അത് ജൂലൈ 29 മുതൽ പൊതുവെ നാട്ടിലും വിളവുകൾ നശിക്കും.
ഉം, ഉം, ഉം.
വിലക്കയറ്റം എന്ന് പറയുന്നത് മുളകിൻ്റെ വില കൂടും,
ഉം, ഉം.
പിന്നെ ചെമ്മൺ ഭൂമിയുടെ വില കൂടും.
ഉം. ഉം.
ഫ്ലാറ്റുകൾ ഇതുപോലെ വിൽപ്പനയ്ക്ക് നിൽക്കുന്ന, അതായത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പ്രശ്നങ്ങൾ വരും.
ഉം. ഉം.
നമുക്കിപ്പം പറയുമ്പോൾ അധികാര സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് സ്ഥാനചലനം, അപവാദം.
ഉം. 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 ഉം.
ഉദ്ദേശിക്കുന്നത് മനസ്സിലായ?
ഉവ്വ്, മനസ്സിലായി.
അതായത് അധികാര സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് അപവാദം സംഭവിക്കാം, സ്ഥാനചലനം വരാം.
ഉം. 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 ഉം.
പിന്നെ ആ സമയം ഭൂകമ്പം ഇത്യാദി അങ്ങനെയുള്ള.
ഉം. ഉം.
അപ്പം ജലരാശിയിലെ ശനി, കന്നിയിൽ നിൽക്കുന്ന ചൊവ്വ ആഗ്നേയഗ്രഹം, അതായത് അഗ്നി.
ഉം. ഉം.
അപ്പോൾ അഗ്നിമാരുത യോഗത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അഗ്നിയും മാരുതനും, കാറ്റും തീയുമാണ്.
ഉം. തീയും. ഉം.
അപ്പം തീപിടുത്തങ്ങളുണ്ടാവാം ആ കാലയളവ്, ജൂലൈ 29 മുതൽ സെപ്റ്റംബർ 13 വരെ.
ഉം. ഉം. 13 വരെ. ഉം.
അതിൽ ഈ രാശിക്കാർക്കും പ്രശ്നം വരും.
ഉം.
അത് ഏതെല്ലാം രാശിക്കാർക്കെന്ന് ഞാൻ പറയാം.
ഉം.
ആദ്യം നാടിനെങ്ങനെ, അപ്പോൾ ഭൂമിയിലൊക്കെ ഉണ്ടാവാം, കടൽക്ഷോഭം ഉണ്ടാവാം, പിന്നെ ചെറിയ പ്രശ്നങ്ങൾ, രാജ്യത്തിന് ചെറിയ എന്തെങ്കിലും, അത് പറഞ്ഞില്ലേ സ്ഥാനചലനം സംഭവിക്കും പോലെ തന്നെ ചില ചെറിയ പ്രശ്നങ്ങളുണ്ടാവാം.
ഉം. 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 ഉവ്വ്. ഉം. ഉം.
പിന്നെ നക്ഷത്രം പറയുകയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടത് കുംഭക്കൂറുകാർ.
ഉം. ഉം. ഉവ്വ്.
ഇവർക്ക് 2-ലാണ് ശനി, ഈ കാലയളവ് 8-ലാണ് ചൊവ്വയുടെ സ്ഥിതി.
ഉം. ഉം.
അപ്പം നമുക്ക് ഉദ്ദേശം എന്ന് പറയുന്നത് വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക.
ഉം. ഉം.
അപ്പോൾ കുംഭക്കൂറിൽ വരുന്ന അവിട്ടമര, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ രാത്രി യാത്ര ഒഴിവാക്കുക.
ഉം.
സെപ്റ്റംബർ 29 മുതൽ, ജൂലൈ 29 മുതൽ സെപ്റ്റംബർ 13 വരെ 45 ദിവസ കാലയളവ്.
ഉം. ഉം. ഉം.
അതുപോലെ ചിങ്ങരാശിക്കാരും ശ്രദ്ധിക്കണം.
ഉം.
മകം, പൂരം, ഉത്തരം, കാല്.
ഉം.
ഇവർക്കും ഈ അഗ്നിമാരുത യോഗം 2-ൽ ചൊവ്വ, 8-ൽ ശനി.
ഉം.
അപ്പം സാമ്പത്തിക തിരിമറി പെടും, അതിൽ പോയി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനോ, അതായത് വാഗ്ദാനങ്ങളിൽ പെടാനോ, ധനനഷ്ടം സംഭവിക്കാനോ, അല്ലെങ്കിൽ നിയമ നടപടി.
ഉം. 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 ഉം.
നിയമ നടപടി എന്ന് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ പെടുക, പോലീസ് കേസാവുക, ഇതാണ് നിയമ നടപടി.
ഉം. ഉം. ഉം.
ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നു.
ഉം. ഉം.
ഇതിൽ വളരെ ഗുണം ചെയ്യുന്ന രാശി എന്ന് പറയുന്നത് 3 രാശിക്കാരാണ്.
ഉം.
അതിപ്പോൾ അഗ്നിമാരുത യോഗം വന്നാലും അവർക്കത്ര പ്രശ്നം വരില്ല.
ഉവ്വ്.
അതായത് ഇടവത്തിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരമര, ഇവർക്ക് 11-ലെ ശനിയുടെ സ്ഥിതി, 5-ൽ ചൊവ്വയുടെ സ്ഥിതി, ഇവർക്ക് ഭൂമി ലാഭം.
ഉം. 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 ഉം.
ഇപ്പം ഇതിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നിൽക്കുന്നവരാണെങ്കിൽ, ആ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അമിത ലാഭം.
ഉം. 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 ഉം.
പിന്നെ ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ ആളുകളെ ലേബറായിട്ട് അയക്കുന്നില്ലേ, ആ ഇത് വെച്ച് നടത്തുന്നവർക്ക് അവർക്ക്, അപ്പോൾ നമുക്ക് എങ്ങനെ വിസ കൊടുക്കുന്നവർ, ഇവർക്ക് ഈ കാലയളവ് സാമ്പത്തിക ഉന്നതി നേടാനുള്ള അവസരം.
ഉവ്വ്. ഉം. ഉം. ഉവ്വ്.
പിന്നെ പുത്രപുത്രാദികളെ കൊണ്ടുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളും, പിന്നെ വരുന്ന രാശി എന്ന് പറയുന്നത് മകരം.
ഉം. ഉം.
ഇവർക്ക് 3 9 മൂന്നാം ഭാവം ശനിയുടെ സ്ഥിതി, ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയുടെ സ്ഥിതി.
ഉം. ഉം.
ഇത് അഗ്നിമാരുത യോഗമാണെങ്കിലും സ്ഥാനത്തിന് പ്രത്യേകത ഉണ്ട്.
ഉം.
ഇവർക്കും സാമ്പത്തിക ഉന്നതി നേടാനുള്ള അവസരം, പിന്നെ ഏതെങ്കിലും വസ്തുവകൾ വിറ്റു പോകാതിരിക്കാനോ അല്ലെങ്കിൽ നൂലാമാലകൾ പെട്ട് കിടക്കുകയാണെങ്കിൽ അതിനൊരു തീരുമാനമാവും.
ഉം. ഉം. ഉം.
ഇപ്പോൾ കോർട്ട് കേസെന്ന് വഴക്കിലൊക്കെ കിടക്കുന്ന വസ്തു അതിനൊരു തീർപ്പാവും.
ഉം. ഉം.
അതിപ്പോൾ ഭാഗം വയ്ക്കലാവാം, മറ്റുള്ള പ്രശ്നമാവാം.
ഉം.
പിന്നെ കിട്ടാക്കടമെന്ന് പറയില്ലേ, അതും ഈ കാലയളവ് അതായത് ഒരു കോർട്ട് കേസെന്നൊക്കെ പോയി നിൽക്കുന്ന ഒരു വസ്തുവോ അല്ലെങ്കിൽ ഒരു പണ ഇടപാടോ അത് ജയിച്ച് നമുക്കത് കയ്യിൽ വരാനുള്ള അവസരം.
ഉവ്വ്. ഉം. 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 ഉം.
അപ്പോൾ മകരത്തിൽ വരുന്നത് ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടാര. ഇവർക്ക് ഈ കാലയളവ് അഗ്നിമാരുത യോഗമാണെങ്കിലും അത് ജൂലൈ 29 മുതൽ സെപ്റ്റംബർ 13 വരെ വളരെ നല്ലതാണ് കാണുന്നത്.
ഉം. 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 ഉം.
പിന്നെ വരുന്ന രാശി എന്ന് പറയുന്നത് തുലാക്കൂർ.
ഉം.
തുലാക്കൂറിന് 6-ലാണ് ശനിയുടെ സ്ഥിതി.
ഉം.
12-ൽ ചൊവ്വ ആണെങ്കിലും അത്ര ദോഷകാരകനല്ല.
ഉം.
അപ്പോൾ ഇവർക്ക് വിദേശ യോഗമാണ് കാണുന്നത്.
ഉം. ഉം. ഉം.
ഈ കാലയളവ് കുറച്ചുകൂടെ സ്പീഡപ്പായിട്ട് ഇപ്പം വ്യാഴമാറ്റമൊക്കെ സംഭവിച്ച് 9-ൽ വരെയാണ് മെയ് 14-ന്. അപ്പോൾ ഈ കാലയളവിലൊക്കെ ഇവർക്ക് ഗൾഫ് മേഖലയിൽ പോകാനോ അല്ലെങ്കിൽ UK, Europe പോലെ സ്ഥലങ്ങളിൽ പോയി ജോലിയെടുക്കാനോ, വിദേശം ഉദ്ദേശം മെഡിക്കൽ ഫീൽഡ്, മെഡിസിൻ സംബന്ധമായിട്ട് അപ്പോൾ നേഴ്സിംഗ് വരും ഇവർക്കൊക്കെ ഈ കാലയളവ്.
അതെ, വിദേശത്തേക്ക് പോവാൻ. ഉം. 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 ഉം.
അപ്പോൾ ഈ വിഷുഫലം പറയുമ്പോൾ ഈ 3 രാശിക്കാർക്കാണ് ഏറിയ പങ്കും ഗുണഫലം.
ഗുണഫലം. ഉം.
പിന്നെ ചിങ്ങം കുംഭങ്കാർക്ക് ശ്രദ്ധ വേണം.
ഉം. ഉം.
അത് വർഷപ്പകുതിയല്ല, അതിന് മുന്നേ ജൂലൈ 29 മുതൽ സെപ്റ്റംബർ 13 വരെ വളരെ ശ്രദ്ധ പുലർത്തുക.
ഉം. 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 ഉം.
രാത്രി യാത്ര ഒഴിവാക്കുക കുംഭക്കൂറുകാരും ചിങ്ങക്കൂറുകാരും.
ഉം. ഉം.
പിന്നെ വാഹനം ഓടിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധ വേണം.
ഉം.
ഏതിലും കെയറിങ് ഈ കാലയളവ്.
ഉം.
പിന്നെ നാട്ടിൻ്റെ ഇത് പറയുകയാണെങ്കിൽ നമുക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ കാലയളവ് വിളവ് നശിക്കുക, തെക്കോട്ടുള്ള ഭൂമികളിൽ വിളവ് നശിക്കാനുള്ള അവസരം കാണുന്നു ഈ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ.
ഉം. ഉം. ഉം.
അപ്പം 45 ദിവസത്തിൽ ഈ അഗ്നിമാരുത യോഗം സംഭവിക്കുമ്പോൾ വിളവ് നശിക്കാനുള്ള ഒരിത്, അതിപ്പോൾ കൃഷി, വാഴ കൃഷിയാവാം, മറ്റുള്ള തെങ്ങിനും കൃഷി ചെയ്യുന്നവർക്കും അതിലും ചെറിയ പ്രശ്നങ്ങൾ വരാം.
ഉം. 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 ഉവ്വ്.
നെൽകൃഷിക്ക് ഈ കാലയളവ് ശ്രദ്ധിച്ചാൽ മതി.
ഉം. ഉം. അപ്പൊ ഇതാണ് ഇപ്പൊ ഈ പറഞ്ഞതാണ് 2025 ഇനി അങ്ങോട്ടുള്ള ഒരു വർഷത്തെ പൊതുവിലുള്ള വിഷുഫലം.
വിഷുഫലം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമുക്ക് ഗ്രഹ അടിസ്ഥാനപ്പെടുത്തിയേ വരുള്ളൂ.
ഉവ്വ് ഉവ്വ്, മനസ്സിലായി.
അപ്പം ചോതി നക്ഷത്രത്തിൻ്റെ അന്നാണ് മേടരവി സംക്രമം.
ഉം. ശരി.
അതിൽ 11-ൽ ശനി വരുമ്പോൾ അതൊരു പ്രത്യേകതയാണ്.
ഉം. ഉം.
മേടത്തിന് 12-ലാണ്,
ഉം. ഉം.
ഗുരു വരുന്നത് മെയ് 14-ന് ശേഷം 3-ലാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് വന്ന് മറവ് സ്ഥാനം എന്ന് പറയും.
ഉം.
അപ്പോൾ പൊതുഫലം പറയുമ്പോൾ ആദ്യം നമുക്ക് നാടിന് വേണം പറയാൻ.
അതെ.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ വിലക്കയറ്റം, അത് ഈ മുളക്, ഈ മാതിരി വിഷയങ്ങൾ, മുളക്, വറ്റൽ മുളക്, പിന്നെ ഭൂമി, ചെമ്മൺ ഭൂമി, ഇതിൻ്റെയൊക്കെ വില അധികപ്പെടും.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം.
സ്വർണം സമാനിലയിലായിരിക്കും അതിൻ്റെ ഇത്, വലിയ വിലക്കയറ്റമോ വില ഇറക്കമോ വരില്ല.
ഉം. ഉവ്വ്. ഉം, ഉം.
ബാക്കിയുള്ള നോക്കുകയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ ഈ പറഞ്ഞത് അതുപോലെ.
ഉം. പറഞ്ഞല്ലോ. ഉം, ഉം. അതെ. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.